വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 20-ാം അധ്യായം 17 മുതൽ തിരുവചനങ്ങൾ. പീഡാനുഭവത്തെക്കുറിച്ച് കേൾക്കുന്ന ശിഷ്യന്മാർ സ്വർഗരാജ്യത്തിലെ സ്ഥാനക്രമത്തെക്കുറിച്ചാണ് ചിന്തിക്കുക. യേശുവിൻ്റെ ഹൃദയവേദന അവർക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊരു സാധാരണ വിപത്താണ്. നിന്റെ ഹൃദയവേദനകൾ നിന്റെ പ്രിയപ്പെട്ടവർക്ക് പോലും മനസ്സിലായില്ല എന്ന് വരാം. അവർക്ക് പോലും മുഴുവനായത് ഉൾക്കൊള്ളാനായില്ലെന്ന് വരാം. കാരണം അവരുടെ മുൻഗണനാക്രമത്തിൽ മറ്റു കാര്യങ്ങളായിരിക്കും പ്രധാനപ്പെട്ടത്. ഇത്തരം സന്ദർഭങ്ങളാണ് ക്രൂശിതൻ നിന്നിലെ ദൈവിക സാന്നിധ്യം നിനക്ക് തുണയാകേണ്ടത്. കാരണം എല്ലാ പീഡാനുഭവത്തിലും ക്രൂശിതൻ സന്നിഹിതനാണ്. പീഡ അനുഭവിക്കുന്ന എല്ലാവരിലും അവനുണ്ട്. ഈ തിരിച്ചറിവിലാണ് നിന്റെ പീഡാനുഭവങ്ങൾ ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിലുള്ള പങ്കുപറ്റലാക്കി മാറ്റുക. നമ്മെ ജീവിക്കേണ്ട കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.